ഓഫറുകളുടെ ഓണവുമായി VM super value DG world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും VM super value DG വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ദേശമംഗലത്ത് റോഡരികിലെ തോട്ടിൽ കന്നുകാലികളെ ചത്ത നിലയിൽ കണ്ടെത്തി. ഇവയെ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ കുഴിച്ചിട്ടു.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ ഉൾപ്പെടുന്ന കടുക്കശ്ശേരി തച്ചുകുന്ന് പ്രദേശങ്ങളെ വേർതിരിക്കുന്ന തോട്ടിലാണ് രണ്ട് കന്നുകാലികളെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഇത്തരത്തിൽ ചത്ത കന്നുകാലികളെ ഈ പ്രദേശത്ത് ഉപേക്ഷിക്കുന്നവരെ കണ്ടെത്തി നടപടി കൈക്കൊള്ളണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഇത് നമ്മുടെ ദേശമംഗലം പഞ്ചായത്തിലെ 14-ാം വാർഡിലെ കടുകശ്ശേരി തച്ചുങ്കുന്ന് പോണ വഴിയാണ്. അവിടെ ഒരു തോടുണ്ട്. ഈ കടുകശ്ശേരിക്കും തച്ചുങ്കുന്നിനും ഇടയ്ക്കൊരു തോടുണ്ട്. അവിടെ നിരന്തരമായിട്ട് നമുക്ക് ഒന്നുകിൽ കോഴി വേസ്റ്റ് അല്ലെങ്കിൽ പശുക്കുട്ടികൾ. ഇപ്പോൾ ദാ 2 ദിവസം മുമ്പേ കഴിഞ്ഞ ഇന്നലെയാണ് കണ്ടത് ഞങ്ങൾ 2 മൂരിക്കുട്ടികളാണ്. അത്യാവശ്യം ഒരു കൊല്ലം 1.5 കൊല്ലം പഴക്കമുണ്ട മൂരിക്കുട്ടികൾക്ക്. അപ്പോൾ ഇത് ചത്തപ്പോൾ ഇവിടെ കൊണ്ടിട്ടതാണെന്ന് എന്താ അറിയില്ല. ഈ വഴി പോകുന്ന വണ്ടികളിലാണ് ഈ സാധനം ഇവിടെ ഉപേക്ഷിക്കുന്നത്. ഇത് ഭയങ്കര ശല്യമായിട്ട് മാറണം. ഇവിടെ എന്ന് വെച്ചാൽ ലൈറ്റ് കുറവുണ്ട്, അതുപോലെ ക്യാമറ ഇല്ല. അപ്പോൾ ഇതിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിരന്തരമായിട്ട് ഇങ്ങനെ വരും ഇതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ചെയ്യുന്നവനെ ഇന്നലെ നാളെ കണ്ടെത്തുന്നുള്ളത് 100% ഉറപ്പാണ്. എന്താ കാരണം വെച്ചാൽ എന്തെങ്കിലും പിടിക്കപ്പെടാണ്ടിരിക്കില്ല. പക്ഷെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ അവസാനത്തെ ഒരു ഈ ഇതേമാതിരിയുള്ള ശല്യങ്ങൾ ചെയ്യണത് അവസാനത്തെ ഒരു കാര്യങ്ങളായിരിക്കും. ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടമാനം കുട്ടികളും അതുപോലെ മദ്രസയ്ക്കും അതുപോലെ പണി ജോലിക്കും പോകുന്ന കണ്ടമാനം ആൾക്കാർ പോണതാണ്. ഇപ്പം തന്നെ നാറിയിട്ട് നിൽക്കാൻ പറ്റില്ല. ഒന്നല്ല രണ്ടെണ്ണമാണ് ഇവിടെ ഉപേക്ഷിക്കണത്. അപ്പോൾ ഇന്നലെ രാത്രി ഞങ്ങൾ കണ്ടു. ഇന്നലെ രാത്രി കണ്ടപ്പോൾ എടുക്കാൻ പറ്റിയ ആൾക്കാരുണ്ടായില്ല. ഞങ്ങൾ എന്നിട്ട് ഇപ്പം ഇന്നതിനെ സംഘടിപ്പിച്ചിട്ട് ഇതെടുക്കുകയാണ്. അപ്പോൾ ഈ ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഓണം അതുപോലെ നബിദിനം പ്രമാണിച്ചിട്ട് ഇവിടെ കംപ്ലീറ്റ് മൊന്തയായിരുന്നു. ഈ മൊന്തയിൽ ഇതേമാതിരി ഒരേ കിറ്റിൻ്റെ പാക്കറ്റ് കിറ്റൊക്കെ ഉണ്ടാവും. തുറന്നു നോക്കുമ്പോൾ അതിൽ കോഴി വേസ്റ്റ് അതുപോലെ പച്ചക്കറി വേസ്റ്റ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെറുതായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെല്ലാം കുഴിച്ചിട്ടത് ഇതായിരുന്നു. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ പുല്ലെല്ലാം അടക്കം ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങളെല്ലാവരും കയ്യിൽ നിന്ന് കാശെടുത്താണ് വെട്ടി വീശുന്നത്. ഇപ്പോൾ തൊഴിലുറപ്പിലൊന്നും ഈ വർക്കില്ല, റോഡ് വിട്ടുന്നതും ഒന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ പോവുകയാണെങ്കിൽ ഇത് കണ്ടെത്താൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. എപ്പോഴാണ് ചെയ്യണത്? പക്ഷെ ചെയ്യുന്നവനൊന്ന് ഒരു മര്യാദ ഉള്ളവനാ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതിന് സ്വന്തം വീട്ടിലൊരു കുഴി കുത്തി കുഴിച്ചിടുക. ഈ നാട്ടുകാരിങ്ങനെ ഉപദ്രവിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ എന്തായാലും ഇവിടെ കണ്ടമാനം ഈ നാട്ടിൽ കണ്ടമാനം പിള്ളേരും എല്ലാവരും ഉള്ളതാണ്. ഇനി ഞങ്ങൾ എന്തായാലും ഇത് ശ്രദ്ധിക്കും. കണ്ടെത്തി കഴിഞ്ഞാൽ എന്തായാലും ഞങ്ങൾ അതിനുള്ള ഇത്.
ഓണം നബിദിന ആഘോഷങ്ങളായതിനാൽ തന്നെ ഈ പ്രദേശത്തെ റോഡ് സൈഡുകളിലുള്ള കുറ്റിക്കാടുകളെല്ലാം വെട്ടി വൃത്തിയാക്കിയിരുന്നു. ഉൾപ്രദേശമായതുകൊണ്ട് ഈ വഴിയിലൂടെ രാത്രികാല സഞ്ചാരം കുറവായതും ഈ പ്രദേശത്ത് വഴിവിളക്കുകളില്ലാത്തതും നിരീക്ഷണ ക്യാമറകളില്ലാത്തതും ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവർക്ക് സൗകര്യമൊരുക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡംഗം CP രാജന്റെ നേതൃത്വത്തിൽ പ്രദേശത്തെ നാട്ടുകാർ ചേർന്ന് കന്നുകാലികളെ സംസ്കരിച്ചു. പ്രദേശത്തെ യുവാക്കളും നാട്ടുകാരും സംയുക്തമായി 6 അടി താഴ്ചയിൽ കുഴിയെടുത്താണ് മൃഗങ്ങളെ കുഴിച്ചിട്ടത്.
Right vision news, Desamangalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.